എന്റെ PTA മീറ്റിങ്ങിന് ഇനി അമ്മയെ വിടണ്ട കേട്ടോ അച്ഛാ. അച്ഛൻ വന്നാൽ മതി. വൈകിട്ട് ഭക്ഷണം കഴിക്കുന്നതിനിടയിലായിരുന്നു എട്ടാം ക്ലാസ്സുകാരി മോളുടെ പരാതി. അതെന്താ മോളെ, നീ മോളുടെ എന്തേലും കുറ്റം മിസ്സിനോട് പറഞ്ഞോ? അടുക്കളയിൽ തിരക്കിലായിരുന്ന ഭാര്യയോട് ഹരി വിളിച്ചു ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. രാവിലെ എണീക്കാൻ മടിയാന്ന് പറഞ്ഞു, അതിനാവും. സാരമില്ല, അച്ഛന്റെ മോളുടെ PTAക്ക് ഇനി അച്ഛൻ തന്നെ വന്നോളാം. അനുവിനെ ആശ്വസിപ്പിക്കാൻ അച്ഛൻ പറഞ്ഞു. പക്ഷേ അപ്പോഴും അനുവിന്റെ മുഖത്ത് തെളിച്ചം വന്നില്ല. അതൊന്നുമല്ല അച്ഛാ കാര്യം. എല്ലാ കുട്ടികളുടെയും അമ്മമാർക്ക് നല്ല ജോലിയുണ്ട്. ഡോക്ടറും എഞ്ചിനീയറുമൊക്കെയാ. അമ്മയ്ക്ക് മാത്രം ജോലിയില്ല. അവരുടെയൊക്കെ അമ്മമാർ കാറിലും സ്കൂട്ടിയിലുമൊക്കെയാ വരുന്നത്. അവരുടെ ഡ്രസ്സും ഹെയർ സ്റ്റൈലുമൊക്കെ എന്ത് ഭംഗിയാ. അമ്മ മാത്രം പഴഞ്ചൻ. എനിക്ക് നാണക്കേടാ അമ്മ വരണത്. അച്ഛൻ വന്നാൽ മതി ഇനി. അനുവിന്റെ മറുപടി കേട്ടപ്പോൾ ഹരി പൊട്ടിച്ചിരിച്ചു. അതാണോ കാര്യം? മോള് വിഷമിക്കണ്ട. നമ്മുടെ പഴഞ്ചൻ അമ്മയെ നമുക്കിനി എങ്ങും കൊണ്ടുപോകണ്ട കേട്ടോ. ഇത് പറഞ്ഞ് അടുക്കളയിലേക്ക് ഹരി കാതോർത്തു. സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ പാത്രങ്ങളോട് പരാതി തീർക്കുന്നവളാണ്. പക്ഷേ ഇന്നതുണ്ടായില്ല. നിശബ്ദമായിരുന്നു അടുക്കള. ജോലിക്ഷീണം കാരണം കിടന്നയുടനെ ഹരി ഉറങ്ങി. ഇടയ്ക്കെപ്പോഴോ കണ്ണു തുറന്നപ്പോൾ അരികിൽ കിടന്ന ഭാര്യയുടെ അടക്കിപ്പിടിച്ച തേങ്ങൽ കേട്ടു. എന്തിനാ നീ കരയുന്നത്? അവളെ ചേർത്തുപിടിച്ച് അവൻ ചോദിച്ചു. ഇന്ന് അനുമോള് പറഞ്ഞത് കേട്ടോ? അവൾക്ക് എന്നെ കൂട്ടുകാരുടെ മുമ്പിൽ നിർത്താൻ നാണക്കേടാത്രേ. കരച്ചിലടക്കാൻ പാടുപെട്ട് അവൾ പറഞ്ഞു. അവള് കുഞ്ഞല്ലേ, അതിനാണോ നീ കരയുന്നത്? നമ്മുടെ മോളല്ലേ അവള്. അവളത് തമാശയ്ക്ക് പറഞ്ഞതാവും. ഹരി അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു പറഞ്ഞു. ഇല്ല, തമാശയല്ല. കുറച്ചു നാളായി ഞാൻ ശ്രദ്ധിക്കുന്നു, മോൾക്ക് എന്നോട് വല്ലാത്ത അകൽച്ച. മുൻപൊക്കെ എന്നോട് ചേർന്ന് കിടന്നേ അവൾ ഉറങ്ങിയിരുന്നുള്ളൂ. ഉറങ്ങാൻ നേരം ചെന്നില്ലെങ്കിൽ വഴക്കായിരുന്നു. ഇപ്പോൾ അവളുടെ മുറിയിൽ ഞാൻ കയറുന്നത് പോലും അവൾക്ക് ദേഷ്യമാണ്. സ്കൂളിലെ എല്ലാ വിശേഷവും നമ്മളോട് പറഞ്ഞിരുന്നതല്ലേ മോൾ. ഇപ്പോൾ ഒക്കെ അച്ഛനോടും അച്ഛമ്മയോടും മാത്രം. പഠിക്കുമ്പോൾ ഞാൻ അടുത്തിരുന്നാൽ എനിക്ക് ഒന്നും അറിയില്ലാന്നും പറഞ്ഞ് എണീപ്പിച്ചു വിടും. എന്നോട് ഒരു കാരണവുമില്ലാണ്ട് ദേഷ്യപ്പെടും. എനിക്ക് ഇതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. ശരിയാണ്, തന്റെ കൺമുന്നിൽ നടന്നിട്ടും കാണാതെ പോയ കാര്യങ്ങളാണിതൊക്കെ. അനുമോൾക്ക് അമ്മയോട് ഒരുതരം പുച്ഛഭാവമായിരുന്നു. പക്ഷേ അപ്പോഴും അവൾക്ക് താൻ ഹീറോ ആയതുകൊണ്ടാവാം താനത് ശ്രദ്ധിക്കാതെ പോയത്. കരഞ്ഞു തളർന്ന് എപ്പോഴോ ഭാര്യ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത പോലെ മോളുടെയും എന്റെയും കാര്യങ്ങൾ നോക്കി അവൾ പതിവ് തുടർന്നു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ പ്രശ്നം ഇതുപോലെ തന്നെ ഉണ്ടെന്ന് മനസ്സിലായപ്പോഴാണ് പരിഹാരം കാണണമെന്നും അല്ലെങ്കിൽ ഇനിയും കൂടുതൽ പ്രശ്നമുണ്ടാക്കുമെന്നും ഹരിക്ക് തോന്നിയത്. മനഃപൂർവമാണ് ഭാര്യയെ ഒരു ദിവസത്തേക്ക് അവളുടെ വീട്ടിൽ കൊണ്ടുചെന്നാക്കിയത്. അമ്മയുടെ അസാന്നിധ്യം അവളിൽ കുറ്റബോധമുണ്ടാക്കുമെന്ന് കരുതി. പക്ഷേ അമ്മയില്ലാത്തതുകൊണ്ട് കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടിയ പോലെയായിരുന്നു അനുവിന്റെ പെരുമാറ്റം.
അമ്മയുണ്ടായിരുന്നെങ്കിൽ കുളിക്കനൂട്ടി, കഴിക്കനൂട്ടി, പഠിക്കനൂട്ടി എന്ന് പറഞ്ഞ് സ്വൈര്യം തരില്ല. ഇന്നെന്തൊരു സമാധാനം എന്ന് പറഞ്ഞിരുന്ന അനുവിനെ ഹരി അരികിൽ വിളിച്ചു. അനുമോൾ ചെന്ന് ആ അലമാരയുടെ മുകളിൽ വെച്ചിരിക്കുന്ന വലിയ പെട്ടി ഇങ്ങെടുത്തേ. അവൾ മുകളിലേക്ക് നോക്കി. ഇത് വല്യ പെട്ടിയല്ലേ, ഞാനിതെങ്ങനെ എടുക്കും? മോളിപ്പോൾ വല്യ കുട്ടിയായിന്നല്ലേ പറയാറ്. അതെടുക്ക്, ഹരി വീണ്ടും പറഞ്ഞു. അനു ഒരു വിധം അത് വലിച്ചെടുത്ത് താഴെ വെച്ചു. ഹരി അവളെക്കൊണ്ടുതന്നെ അത് തുറപ്പിച്ചു. പെട്ടിയിലെ പൊടി പിടിച്ചിരുന്ന ഫയൽ അനു തന്നെ തുറന്നു നോക്കി. അത് നിറയെ ഭാര്യയുടെ സർട്ടിഫിക്കറ്റുകളായിരുന്നു. എം.എ.ക്ക് ഒന്നാം റാങ്ക് നേടിയ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ പൊടി പിടിച്ചിരിക്കുന്ന ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും എല്ലാം അവൾ അത്ഭുതത്തോടെ നോക്കി. ഇതൊക്കെ അമ്മേടെയാ? അമ്മ ഇത്രേം മിടുക്കിയായിരുന്നോ? കൗതുകം നിറഞ്ഞ മിഴികളുമായി നിൽക്കുന്ന അനുവിനെ നോക്കി ഹരി ചിരിച്ചു. അമ്മ മിടുക്കിയായിരുന്നു. പഠിത്തത്തിലും സാഹിത്യത്തിലും കലയിലുമെല്ലാം അമ്മ ഒന്നാമതായിരുന്നു. ഒക്കെ അമ്മ വേണ്ടാന്ന് വെച്ചത് നമുക്ക് രണ്ടാൾക്കും വേണ്ടിയാ. മോൾക്കറിയുമോ, അമ്മയുടെ ലോകം നമ്മൾ രണ്ടുപേരും മാത്രമാ. മോള് പറഞ്ഞില്ലേ അമ്മയ്ക്ക് നല്ല ജോലിയില്ലാന്ന്. അമ്മയെ അച്ഛൻ വിടാഞ്ഞതാണ് ജോലിക്ക്. മോൾ അമ്മയുടെ വയറ്റിൽ ഉണ്ടായപ്പോൾ മുതൽ മോളെ നെഞ്ചിലേറ്റിയതാ അവൾ. രാവും പകലും മോളെപ്പറ്റിയായിരുന്നു വിചാരം. ഇപ്പോഴും അതങ്ങനെ തന്നെയാണ്. അമ്മയുടെ ലോകം നമ്മൾ രണ്ടുപേരും മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഇഷ്ടങ്ങളോ മോഹങ്ങളോ അവൾക്കില്ല. മോൾ അത് മനസ്സിലാക്കണം കേട്ടോ. ആ അമ്മയാണ് മോള് നാണക്കേടാന്ന് പറഞ്ഞത്. ഇന്ന് വീട്ടിൽ അമ്മ പോയതും പാതി മനസ്സോടെയാ, നമ്മളെ പിരിഞ്ഞിരിക്കാൻ വയ്യാത്തതുകൊണ്ട്. മോളുടെ കാര്യം നോക്കാൻ അച്ഛനും അച്ഛമ്മയും ഉണ്ടായിട്ടും അവൾ ഒരു 100 തവണ വിളിച്ചിരുന്നു. പക്ഷേ മോളോ? ഹരി ഇത്രയും പറഞ്ഞപ്പോഴേക്കും അനുമോൾ കരയാൻ തുടങ്ങിയിരുന്നു. സോറി അച്ഛാ, അമ്മയോട് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, മോൾ പറഞ്ഞു പോയതാ അങ്ങനൊക്കെ. ഹരി അവളെ ചേർത്തു പിടിച്ചു. അച്ഛന്റെ മോൾ മിടുക്കി കുട്ടിയല്ലേ. മോൾ മനഃപൂർവ്വം പറയുന്നതല്ലെന്ന് എനിക്കറിയാം. മോളുടെ പ്രായത്തിന്റെയാ. പക്ഷേ ഇപ്പോൾ അച്ഛൻ ഇത് പറഞ്ഞു തന്നില്ലെങ്കിൽ പിന്നെ പറഞ്ഞു തന്നാലും മോൾക്ക് തിരുത്താൻ പറ്റില്ല. അതുകൊണ്ടാ. സാരമില്ല കേട്ടോ. ഹരി അവളുടെ കണ്ണുകൾ തുടച്ചു. പിറ്റേ ദിവസം സ്കൂൾ വിട്ടു വന്നപ്പോൾ മുതൽ അനു പഴയ പോലെ അമ്മയുടെ സാരിത്തുമ്പിൽ പിടിച്ച് നടക്കുന്ന അനൂട്ടിയായി. കണ്ടോ, ഞാൻ ഒരു ദിവസം മാറി നിന്നപ്പോൾ എന്റെ മോൾക്ക് എന്നോട് പഴയ ഇഷ്ടം വന്നു. ഇത്രേയുള്ളൂ എന്റെ മോൾ. അവളുടെ വാക്ക് കേട്ട് ഹരി പതിയെ മൂളി. ഉറങ്ങാൻ നേരം അമ്മയെ ചേർത്ത് പിടിച്ച് അനു കിടന്നപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ തന്നെ നോക്കി ചിരിക്കുന്ന ഭാര്യയെ നോക്കി ഹരിയും പുഞ്ചിരിച്ചു. അടുത്തിടപഴകിയിരുന്ന കുഞ്ഞുങ്ങൾ ഒരു പ്രായത്തിൽ മാതാപിതാക്കളോട് അകലം കാട്ടിത്തുടങ്ങാറുണ്ട്. അത് തിരിച്ചറിയാനും തിരുത്താനും മാതാപിതാക്കൾക്ക് മാത്രമേ സാധിക്കൂ. പരസ്പരം അവഗണിക്കാനുള്ള അവസരങ്ങളാക്കാതെ അതിനെ മുളയിലേ നുള്ളിക്കളയാൻ ശ്രമിക്കുക. കുടുംബത്തിലെ ചെറിയ താളപ്പിഴകൾ തിരുത്താതെ പോകുമ്പോഴാണ് അത് വലിയ ദുരന്തങ്ങളായി മാറുന്നത്.